ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മളുടെ ഓർക്കിഡൊക്കെ പൂക്കളില്ല എന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് കംപ്ലൈൻറ്റ് പറയാറുമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. അപ്പം എത്ര വളം കൊടുത്തിട്ടും പ്ലാന്റ്സ് ഫ്ലവേഴ്സ് വരുന്നില്ല എങ്കിൽ ഈ ഒരു ടിപ്പോട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് ബഡ്സ് വരും, അത് നൂറ് ശതമാനം റിസൾട്ടാണ്. പിന്നെ നമുക്ക് ഓർക്കിഡ്സിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് മുതൽ സീഡ്ലിങ്സ് വരെ ഇപ്പം സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സീഡ്ലിങ്സ് എന്ന് വെച്ചാൽ നമുക്ക് കോംബോ ഓഫറിലായിട്ടാണുള്ളത്. ഡെൻഡ്രോബിയം ഉണ്ട്, നോർമലും ഉണ്ട്, അതുപോലെ തന്നെ ഡെൻഡ്രോബിയം വെറൈറ്റീസ് ഉണ്ട്. കൂടാതെ നമുക്ക് ദാണ്ട് ഇതുപോലെ കോമ്പാക്റ്റും വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വാൻഡ, മുക്കാറ, ആന്തൂറിയം അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ദാണ്ടി കാണുന്ന വാട്സപ്പിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കിയാലോ. നമ്മളുടെ കയ്യിൽ ഇതുപോലെ സിറപ്പ്, സിറപ്പെന്ന് വെച്ചാൽ നമ്മൾ വൈറ്റമിൻ്റെ, അതുപോലെ തന്നെ കുട്ടികൾക്ക് നമുക്ക് കാൽഷ്യത്തിൻ്റെയൊക്കെ കുറവ് വരുമ്പോഴോ അല്ലെങ്കിൽ വൈറ്റമിൻ്റെ കുറവ് വരുമ്പോഴൊക്കെ സിറപ്പ് നമ്മളുടെ കയ്യിൽ കാണും. അത് ഒന്നീ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റായിട്ട്, അതായത് ബാലൻസ് വരുന്നതോ ഒക്കെ ആയിട്ടുള്ള കുറച്ച് സിറപ്പ്, അത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു അഞ്ച് എം എൽ മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അത് എന്നിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് മാത്രമേ ഇത് ഡൈല്യൂട്ട് ചെയ്യാവുള്ളൂ. ഞാനിപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ബാക്കി നല്ല സ്പ്രേ ബോട്ടിലാക്കുന്ന സമയത്ത് ബാലൻസ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ പ്ലാന്റ്സിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ഫ്ലവറിങ് പ്ലാന്റിനാവട്ടെ, അതുപോലെ തന്നെ ബഡ്സ് വരാം, അത് ബ്ലൂമിങ് സ്റ്റേജിലായി നിൽക്കുന്ന പ്ലാന്റ്സ് പെട്ടെന്ന് ബഡ്സ് വരാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്തിൽ പ്ലാന്റ് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ അതിൻ്റെ ലീഫിലും അതുപോലെ തന്നെ അതിൻ്റെ റൂട്ട്സിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ എൻ പി കെ പോലുള്ള വളം കൊടുത്താൽ പോലും ഇതിനകത്ത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുക. അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബഡ്സ് വരും. അതുപോലെ തന്നെ പ്ലാന്റ്സിന് വരുന്ന പൂക്കൾ നല്ല ഗ്രോത്ത് ഉള്ളതും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സും ആയിരിക്കും വരുന്നത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കേ.